മാംഗല്യം ഭാഗം 31. രചന അവതരണം നന്ദു അച്ചു കൃഷ്ണ. എന്തായാലും ശരിക്കും സന്തോഷായിട്ടോ. നിങ്ങൾ രണ്ടുപേരും പിണങ്ങിയിരിക്കുകയെന്ന് വെച്ചാ ഞങ്ങൾക്കൊക്കെ എന്തു സങ്കടമായിരുന്നെന്നോ. ഒരു നെടുവീർപ്പോടെ സീത അത് പറയുമ്പോൾ അതിനെ ശരിവെച്ചുകൊണ്ട് ശ്രീധരനും അവളുടെ തലമുടിയിൽ ഒന്ന് തഴുകി മാറി. എന്തായാലും ഒക്കെ നേരെയായല്ലോ. ഇനിയിപ്പോ കൈമളേട്ടനും കൂടി തിരിച്ചു വന്നാൽ സന്തോഷായി. ആള് നമുക്കൊപ്പം വരത്തില്ലേ ശ്രീധരേട്ടാ? സന്തോഷം അധികമായാൽ ഇനിയും സങ്കടമാകുമോന്നൊരു ഭയം പെട്ടെന്നെന്തോ സീതയിൽ കടന്നുപോയി. അതിപ്പോൾ നാളെ നമ്മൾ കൈയോടെ കൂട്ടിക്കൊണ്ട് വരില്ലേ സീതേ? പിന്നെന്തിനാടോ തനിക്കൊരു ഭയം? ഇനിയിപ്പോ ആള് വരത്തില്ലെന്ന് പറഞ്ഞാൽ പോലും നമ്മൾ കയ്യും കാലും കെട്ടി ഡിക്കിയിലിട്ടുകൊണ്ടങ്ങ് പോരും. അല്ല പിന്നെ. ശ്രീധരൻ വല്ലാത്തൊരു സന്തോഷത്തിലാണെന്ന് തോന്നിപ്പോയി മണിക്കുട്ടിക്കും. അതേ, കാര്യം പറഞ്ഞു നിന്നാൽ സമയം പോകും. വേഗം കഴിച്ചിട്ട് അടുക്കളയൊന്ന് ഒതുക്കി വന്ന് കിടക്കാൻ നോക്ക്. വെളുപ്പിനെ തിരിക്കണമെന്ന് ഹരി പറഞ്ഞത് മറന്നുപോയോ രണ്ടുപേരും? ധൃതിയിൽ അകത്തേക്ക് കയറി വാതിലടച്ച് പിന്തിരിയുമ്പോൾ സീതയും മണിക്കുട്ടിയും കൂടി ടേബിളിനടുത്തേക്ക് നടന്നു പോകുന്ന കണ്ടു. എന്റെ ശ്രീധരേട്ടാ, ഒന്നും മറന്നിട്ടില്ല. വെളുപ്പിന് നമുക്ക് പോകാം. പക്ഷെ നമ്മൾ രണ്ടും കൂടി ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഇവളിവിടെ ഒറ്റയ്ക്കാവില്ലേ? ആ, അത് നേരാണല്ലോ. മുറിയിലേക്ക് പോകാൻ തുടങ്ങിയ ആള് പെട്ടെന്ന് നിന്നുകൊണ്ട് തിരിഞ്ഞ് അവർക്കടുത്തേക്ക് ചെന്നു. വെളുപ്പിനെ പോയാൽ എന്തായാലും വൈകുന്നേരമാകുമ്പോഴേക്കും വരാമായിരിക്കും അല്ലേ? ഇനി അതല്ല, താമസിക്കുമെങ്കിൽ കൊച്ചിനെ കൂട്ടായിട്ട് ആ സീമയെങ്ങാനും വിളിപ്പിക്കാം. അല്ലാതെ രാത്രിയൊക്കെ ആവുമാണെങ്കിൽ മോളെ ഒറ്റയ്ക്കിരുത്താനൊന്നും പറ്റത്തില്ല. അതുപോലെ മണിക്കുട്ടി, നിന്നോടാണ്. ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഇല്ലെന്ന് കരുതി ആഹാരം വെക്കാതെ എന്തെങ്കിലും പിച്ചിപ്പെറുക്കി കഴിച്ചു കൂട്ടാനാണ് നിന്റെ ഭാവമെങ്കിൽ ഞാൻ വന്ന് നോക്കും. ബാക്കി അപ്പോൾ തന്നെ നല്ലത് തരികയും ചെയ്യും. ശ്രീധരനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിക്കുന്നതിനൊപ്പം തന്നെ മണിക്കുട്ടിയെ പേടിപ്പിക്കാൻ സീത മറന്നില്ല. താൻ പറഞ്ഞത് നേരാ. വല്ലതുമൊക്കെ വെച്ചുണ്ടാക്കി കഴിക്കണേ കൊച്ചേ നീ. ഞാനപ്പോ ഹരി ഉറങ്ങുന്നതിന് മുന്നേ എങ്ങനെയാ പോക്കിന്റെയും വരവിന്റെയും കാര്യമെന്നും സമയമെന്നും ഒക്കെ ഒന്ന് ചോദിച്ചു വരട്ടെ. അങ്ങനെയാണെങ്കിൽ ആ രമേശൻ പോകുമ്പോൾ തന്നെ സീമയെ ഇവിടെ കൊണ്ടുവന്നാക്കാൻ പറയാലോ. ധൃതിയിൽ അയാൾ അവിടെ നിന്നും എഴുന്നേറ്റ് ഫോൺ എടുക്കാൻ പോയതും മണിക്കുട്ടി പിന്നീന്ന് വിളിച്ചു. അതെ, എന്തിനാപ്പോ ഇത്രയും ധൃതി? ചുട്ടരച്ച ചമ്മന്തി സ്പൂണിന്റെ തുമ്പിൽ കോരിയെടുത്ത് കഞ്ഞിയുമായി വായിലേക്ക് വെച്ചുകൊണ്ട് പെണ്ണ് ചോദിച്ചതും രണ്ടുപേരുടെയും കണ്ണുകൾ അവൾക്ക് നേരെ ചോദ്യശരവുമായി എത്തി. നാളെ നിങ്ങളിവിടുന്ന് പോകുമ്പോൾ മുതൽ പുറത്തൂന്നായിരിക്കില്ലേ ആഹാരം? അപ്പൊ പിന്നെ ഞാൻ മാത്രം വീട്ടിൽ വെച്ചത് കഴിക്കണം അല്ലേ? പറ്റില്ല, ഞാനൊന്നും ഉണ്ടാക്കില്ല. പിണങ്ങിയാണ് പറച്ചിലെങ്കിലും കഞ്ഞികുടിക്കവിടെ മുട്ടൊന്നുമില്ല.
നീ പിന്നെ വെച്ചുണ്ടാക്കാതെ എന്തേ നാളെ ഒരു ദിവസം പട്ടിണി കിടക്കാനാണോ പൊന്നുമോളുടെ ഭാവം? ഇത്തിരി ദേഷ്യത്തോടെയുള്ള സീതയുടെ ആ ചോദ്യത്തിൽ പെണ്ണ് നല്ല ഭംഗിയായി പല്ലിളിച്ചു കാട്ടി. കൊച്ചെ, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടോ. ഞാൻ ദേഷ്യം പിടിപ്പിച്ചതൊന്നുമല്ല, എനിക്കും പുറത്തെ ഫുഡ് മതി. അവളും ഇത്തിരിയില്ലാത്ത വിധത്തിൽ ഒന്ന് പിണങ്ങി. എന്നാൽ രണ്ടുപേരുടെയും ആ പിണക്കവും ബഹളവും കേട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ നടുക്ക് നിൽക്കുകയായിരുന്നു ശ്രീധരൻ. ഇതിപ്പോ നീയും കൂടി ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നിനക്ക് എന്ത് ഫുഡ് വേണേലും വാങ്ങിത്തരാമായിരുന്നു. അതല്ലാതെ പോകുന്ന വഴിയിൽ ഞങ്ങൾ എന്തെങ്കിലും കഴിക്കുന്നുണ്ടെങ്കിൽ വീട്ടിലിരിക്കുന്ന നിനക്ക് എങ്ങനെയാ മോളെ വാങ്ങിക്കൊണ്ട് വരിക? ഒരു കാര്യം ചെയ്യാം, നാളെ തിരിച്ചു വന്നിട്ട് മറ്റന്നാള് നമുക്കെല്ലാവർക്കും കൂടി പുറത്തുപോയി കഴിക്കാം. എങ്ങനെ? അവൾക്കും പുറത്തു പോകാനൊക്കെ ആഗ്രഹമുണ്ടാകുമല്ലോ എന്ന് ചിന്തിച്ചപ്പോൾ ശ്രീധരന് പെണ്ണിന്റെ പിണക്കത്തിൽ പാവമാണ് ശരിക്കും പറഞ്ഞാൽ തോന്നിയതും കരുതിയതും. അതൊന്നും വേണ്ട, പോകുമ്പോൾ എനിക്കും കൂടി വാങ്ങിത്തന്നാൽ മതി. പെണ്ണെ, ചുമ്മാ ഇരുന്ന് കൊഞ്ചല്ലേ. ശ്ശേടാ, കൊഞ്ചിതൊന്നുമല്ല സീതക്കൊച്ചേ, കാര്യം പറഞ്ഞതാ. നമ്മൾ നാളെ പോകുന്ന വഴിക്ക് നിങ്ങൾ കഴിക്കുമ്പോൾ എനിക്ക് എന്റെ ഇഷ്ടത്തിന് വാങ്ങിത്തരണം. എന്തേ, പറ്റോ? ചിരിയോടെ പറഞ്ഞുകൊണ്ട് പെണ്ണ് കഴിച്ച പാത്രവുമായി എഴുന്നേറ്റതും സീത അവളുടെ കൈത്തണ്ടയിൽ പിടിച്ചു. നാളെ നമ്മൾ പോകുമ്പോഴോ? ഞെട്ടിക്കൊണ്ടായിരുന്നു ആ ചോദ്യം. നമ്മൾ. അവളുടെ മുഖം പൂർണ്ണചന്ദ്രനെ പോലെ വിടർന്നു. അപ്പോ നീയും? പൊന്നിന്റെ അച്ഛൻ പോകാൻ നേരം പറഞ്ഞു മാഷച്ചനെ കൂട്ടാൻ ഞാനും കൂടി പോന്നോളാൻ. ഹൃദയമാകെ സന്തോഷം നിറഞ്ഞ് തിക്കുമുട്ടിയാണ് അവളത് പറഞ്ഞതെങ്കിലും ഇത്തവണ അവളുടെ കണ്ണുകൾ നിറയുന്നത് സന്തോഷത്തോടെയാണ് ശ്രീതയും ശ്രീധരനും നോക്കി നിന്നത്. ആഹാ, അവിടെ വരെയൊക്കെ ആയോ കാര്യങ്ങൾ? കളിയാക്കലിന്റെ ഒപ്പം അവളുടെ തല കുലുക്കി ശ്രീധരൻ ചോദിക്കുമ്പോൾ പെണ്ണ് പാത്രങ്ങൾ ടേബിളിലേക്ക് വെച്ച് സീതയെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. ഞാൻ കാശിനു വേണ്ടി ചീത്തയായി നടക്കുന്ന പെണ്ണല്ലാന്ന് പൊന്നിന്റെ അച്ഛന് തോന്നിയിട്ടാവും എന്നെ കൂടി വിളിച്ചത്, അല്ലേ സീതമ്മേ? ഇത്രയും ദിവസം അവളുടെ ഹൃദയം കഴച്ചുകൊണ്ടിരുന്ന ചോദ്യം അവരോട് ചോദിക്കുമ്പോൾ അവളുടെ നെറുകയിൽ ഒന്ന് ചുംബിച്ച് കണ്ണ് രണ്ടും തുടച്ചു കൊടുത്ത് ചെറു പുഞ്ചിരി മാത്രം നൽകിയായിരുന്നു സീത അതിന് മറുപടി നൽകിയത്. മഹാദേവന് പോലും ഗ്രഹണം ബാധിച്ചിട്ടുണ്ട് മോളെ. അപ്പോ നമ്മളൊക്കെ സാധാ മനുഷ്യരല്ലേ? പക്ഷെ എല്ലാം കുറച്ചു കാലത്തേക്ക് മാത്രമായിരിക്കും. നിന്റെയും ആ ഗ്രഹണ സമയം കഴിഞ്ഞു എന്ന് മാത്രം കരുതിയാൽ മതി. ഒരിക്കൽ കൂടി അവളുടെ കവിളിൽ തട്ടിയങ്ങനെ പറഞ്ഞതും പെണ്ണ് സന്തോഷത്തോടെ അടുക്കളയിലേക്ക് ഓടിപ്പോയി. അതേ അടുക്കളയിൽ നിന്ന് തിരിയാതെ വേഗം വന്ന് കിടന്നോണം. ഇറങ്ങാൻ താമസിച്ചാൽ ആ ചെറുക്കൻ പിന്നെയും രാക്ഷസനാകും. പറഞ്ഞില്ലെന്ന് വേണ്ട. സീത ഉറക്കെ വിളിച്ചു പറഞ്ഞതും അകത്തു നിന്നവരെ കളിയാക്കും പോലെ എന്തൊക്കെയോ പെണ്ണ് ഓരോന്നായി വിളിച്ചു പറയുന്നുണ്ടായിരുന്നു.
അത് കേട്ട് സന്തോഷത്തോടെ സീത ശ്രീധരനെ നോക്കുമ്പോൾ അയാളുടെ മനസ്സും സന്തോഷത്തിലായിരുന്നു. അരി നോച്ചിയേ, നാനും അരിയും കണ്ണും ഷെയിം ഷെയിം. കാറിന്റെ പിന്നിലേക്ക് കയറിയ മണിക്കുട്ടിയെ നോക്കി സീറ്റിലിരുന്നവള് കൈയടിച്ച് ഉറക്കെ വിളിച്ചു കൂവുമ്പോഴാണ് ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന ഹരി പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുന്നത്. ഒപ്പം ശ്രീധരന്റെയും സീതയുടെയും നോട്ടവും അവളിലായി. ശരിയാണ്, അവളും പച്ചയും മഞ്ഞയും കൂടി ചേർന്നൊരു ചുരിദാറാണ് ഇട്ടിരിക്കുന്നത്. രാവിലെ പോകുന്ന വഴിക്ക് ക്ഷേത്രത്തിൽ കൂടി കയറണമെന്ന് തോന്നിയിട്ട് മോളെ പച്ചയുടുപ്പും മഞ്ഞ പട്ടുപാവാടയുമാണ് ഇടീച്ചത്. കുഞ്ഞു പെണ്ണിനപ്പോ അവളെ മാച്ച് ചെയ്യാൻ ഞാനും പച്ച ഷർട്ട് ഇടണമെന്നൊക്കെ വാശി പിടിച്ചപ്പോ കൂടുതൽ ബലം പിടിക്കാതെ ഇട്ടതാണ്. പക്ഷെ ഒരിക്കലും ഇങ്ങനെയൊരു സാമ്യം ഇവിടെ നിന്നും പ്രതീക്ഷിച്ചില്ല. അതേസമയം കാറിലേക്ക് കയറിയപ്പോൾ തന്നെ മോളുടെ ഉടുപ്പ് കണ്ടപ്പോൾ സീതമ്മയ്ക്ക് തോന്നിയിരുന്നു മണിക്കുട്ടിയും ഇട്ടതായിട്ട് നല്ല ചേർച്ചയുണ്ടല്ലോന്ന്. പക്ഷെ അതിപ്പോ ഹരിയുടെ ഷർട്ടും മുണ്ടുമായിട്ടും കൂടി ചേരുന്നു എന്ന് കണ്ടപ്പോൾ അറിയാതെ ശ്രീധരനും സീതയും ചിരിച്ചുപോയി. ആഹാ, അപ്പോ ഇന്ന് മുത്തശ്ശിയുടെ മോൾക്ക് അപ്പുറവും ഇപ്പുറവും സെയിം സെയിം ആൾക്കാരെ കിട്ടിയല്ലോ. അവളുടെ താടിത്തുമ്പിൽ കൊഞ്ചിച്ച് ചോദിച്ച ചോദ്യത്തിന് പെണ്ണിന്റെ അടുത്തു നിന്ന് കേട്ട ഉത്തരവ് കേട്ടതും ഹരി ശരിക്കും ഞെട്ടിപ്പോയി. ഒപ്പം ബാക്കിയുള്ളവരും. അപ്പൂപ്പ, അപ്പൂപ്പ ഇവിടെ വന്നേ, നാനും കണ്ണും ഫ്രണ്ടി ഇരിച്ചാം, അപ്പോഴേ എല്ലാം ഷെയിം ഷെയിം ആകൂ. മൂടുറച്ചിരിക്കാൻ പറ്റാത്ത അവസ്ഥയെന്നൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ലപ്പമാണ് അങ്ങനെയൊരു അനുഭവം ജീവിതത്തിൽ. ഇതിപ്പോ കുഞ്ഞിന്റെ നിർബന്ധത്തിൽ മുന്നിൽ വന്നിരിക്കുകയും ചെയ്തു. എന്നാൽ അടുത്തുള്ള ആളുടെ സാമീപ്യം തീർക്കുന്ന വെപ്രാളത്തിൽ നേരെ ചൊവ്വെ ഇരിക്കാനും വയ്യ. ഇന്നലെ രാത്രി മുതൽ ഇന്ന് ഈ കാറിൽ കയറും വരെ താൻ സ്വപ്നം കണ്ടൊരു യാത്രയുണ്ടായിരുന്നു. ഒരു സ്വർഗീയ യാത്ര. ഇന്നുവരെ അങ്ങനെ ദൂരെ യാത്രയൊന്നും പോയിട്ടില്ല. ആകെ ഇത്തിരി ദൂരെ പോയത് അപ്പുറത്തെ വീട്ടിലെ സീമ ചേച്ചിയുടെ മോന്റെ കല്യാണത്തിനാണ്. ഏതാണ്ട് 1.5 മണിക്കൂർ ദൂരത്തിനും അപ്പുറം. അന്ന് കാഴ്ചയൊക്കെ കണ്ട് കാറ്റിന്റെ സുഖമറിഞ്ഞ് വല്ലാത്തൊരു സന്തോഷത്തിൽ പോയത് ഒരിക്കൽ കൂടി കിട്ടുകയാണല്ലോ എന്നുള്ള സന്തോഷത്തിൽ ഇന്നലെ നേരെ ചൊവ്വെ ഉറങ്ങിയത് പോലുമില്ല. അങ്ങനെ അത്രയും ആഗ്രഹിച്ച് സ്വപ്നം കണ്ടുവന്ന യാത്രയാണ് ഇപ്പോ ദേ ഇങ്ങനെ. പെണ്ണിന് ശരിക്കും പറഞ്ഞാൽ ദേഷ്യവും സങ്കടവും ഒക്കെ വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഉള്ളിലുള്ളതൊന്നും പുറത്തു കാണിക്കാൻ വയ്യ. ഒന്നാമത് കുറെ നാളത്തെ പ്രശ്നങ്ങൾക്ക് ശേഷം എല്ലാം ഒന്ന് ഒതുങ്ങി വന്നതേ ഉള്ളൂ. ഇനിയിപ്പം മുന്നിലിരിക്കാൻ വയ്യെന്ന് വാശി പിടിച്ച് കുഞ്ഞിനെ കരയിച്ചുകൊണ്ട് അടുത്ത ഒരു പ്രശ്നം. മഹാദേവ, ഓർക്കാനും കൂടി വയ്യ. അവൾ വല്ലാത്തൊരു നിസ്സഹായതയോടെ സീറ്റിലേക്ക് ചാരിയിരുന്നു. ഇതേ സമയം അടുത്തിരിക്കുന്നതിന്റെ അവസ്ഥയും ഏതാണ്ടൊക്കെ ഇത് തന്നെയായിരുന്നു. സത്യം പറയാലോ, ഏത് കാലക്കേട് പിടിച്ച നേരത്താണോ ഈ ഷർട്ടിടാൻ തോന്നിയെന്ന് അവൻ ഇതിനിടയിൽ ഒരു 100 തവണയെങ്കിലും ആലോചിക്കാതിരുന്നില്ല. ഏതാണ്ട് അതേ ചിന്ത തന്നെയായിരുന്നു മണിക്കുട്ടിയുടെ ഉള്ളിലും. ആകെ 2 ചുരിദാറാണ് പുറത്തൊക്കെ ഇടാൻ പാകത്തിന് നല്ലതായിട്ടുള്ളത്. അതിലൊന്ന് അലക്കിയിട്ടത് ഉണങ്ങിയിട്ടില്ല. പിന്നെ ഉണ്ടായിരുന്ന ഇതാണ്. ഷോ, കഴിഞ്ഞ ദിവസം സീതമ്മയുടെ കൂടെ വൈദ്യരുമഠത്തിൽ പോയപ്പോൾ ഈ ചുരിദാർ ഇട്ടാ മതിയായിരുന്നു.
അങ്ങനെയായിരുന്നേ ഇങ്ങനൊരു കോടാലിൽ വന്ന് പെടില്ലായിരുന്നു താൻ. അല്ലെങ്കിലും പോയ ബുദ്ധി ആന പിടിച്ചാൽ കിട്ടുമോ? പിന്നെയും പിന്നെയും സ്വയം കുറ്റം പറഞ്ഞും ദേഷ്യം കാണിച്ചും അവൾ തന്റെ ഫ്രസ്ട്രേഷൻ അടക്കാൻ ശ്രമിക്കുമ്പോൾ കുറച്ചു മുന്നേ നടന്ന കാര്യങ്ങൾ ഓർക്കുകയായിരുന്നു ഹരി. അപ്പൂപ്പ ഇവിടെ ഇരി, നാനും കണ്ണു അരിയും ഷെയിം ഷെയിമാ. അപ്പൊ നാനും കണ്ണു ബ്രണ്ടി ഇരിച്ചണ്ടേ, അപ്പോഴേ ഒക്കെ ഷെയിം ഷെയിം വരും. ബാ കണ്ണു, ഏങ്ങക്ക് നമുക്ക് അരിയുടെ അവിടെ ഇരിച്ചാ ബാ. ഒറ്റ വായിൽ ഒരായിരം കാര്യം പറഞ്ഞുകൊണ്ട് പെണ്ണ് പിന്നെയും വഴക്കുണ്ടാക്കാൻ തുടങ്ങി. പൂവേ, അപ്പൂപ്പ പാവല്ലേ, ഇവിടെ ഇരുന്നു പോയില്ലേ, അതുകൊണ്ട് അപ്പൂപ്പൻ തൽക്കാലം ഇവിടെ ഇരുന്നോട്ടെ, മോള് മുത്തശ്ശിയുടെയും ഫ്രണ്ടിന്റെയും കൂടെ അവിടെ ഇരിക്കേ. അവളെ ഒട്ടും വേദനിപ്പിക്കാതെ കഴിവതും പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുന്ന രീതിയിലായിരുന്നു ഹരി പിന്നിലേക്ക് നോക്കി പറഞ്ഞത്. ഒപ്പം ഒരു നിമിഷം ആ കണ്ണുകൾ മണിക്കുട്ടിയുടേതായിട്ട് ഒന്ന് ഉടക്കുകയും ചെയ്തു. ആ പൊന്നെ, ഇപ്പൊ അപ്പൂപ്പ മുന്നിലിരുന്ന് പോയില്ലേ കണ്ണാ? ഒരാള് ഒരിടത്തിരുന്നാൽ എഴുന്നേൽക്കുന്നത് മോശമല്ലേ? എന്റെ പൊന്ന് സൂപ്പറല്ലേ? അതുകൊണ്ട് തൽക്കാലം എന്റെ കുഞ്ഞിങ്ങനെ വാശി പിടിച്ച് കരയല്ലേ? അവളുടെ കവിളിൽ ഒന്ന് തൊട്ട് താടിത്തുമ്പിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് മണിക്കുട്ടി ചോദിക്കുന്ന കേട്ടതും ഹരിയിലും ചെറിയൊരു പ്രതീക്ഷ വന്നു. പക്ഷെ അതൊരു തെറ്റായ ചിന്തയായിരുന്നു എന്ന് അടുത്ത നിമിഷം തന്നെ എല്ലാവർക്കും മനസ്സിലായി. കണ്ണൂനും ഹരിക്കും പൂനെ ഇഷ്ടമല്ല, അതാ എന്റെ കൂടെ ഇരുത്താത്തെ. അവൾ ഒരൊറ്റ കരച്ചിലായിരുന്നു. കരഞ്ഞതുമല്ല, വണ്ടിയിലിരുന്ന എല്ലാരും ഒരുപോലെ ഞെട്ടിപ്പോയി. ഹരി, നീ ചുമ്മാ ഓരോന്ന് പറഞ്ഞ് കുഞ്ഞിനെ കരയിക്കല്ലേ. അവക്ക് മുന്നിലിരിക്കണമെന്ന് പറഞ്ഞാൽ അങ്ങ് ഇരുത്തിയാൽ പോരെ. മണിക്കുട്ടി, ഡോർ തുറന്നിറങ്ങ, എന്നിട്ട് മുന്നിൽ പോ. പറയുന്നതിന്റെ ഒപ്പം തന്നെ ശ്രീധരൻ പുറത്തേക്കിറങ്ങി അവളുടെ ഭാഗത്തെ ഡോറും തുറന്നിരുന്നു. നീ കുഞ്ഞിനെയും കൊണ്ട് ഫ്രണ്ടിൽ പോയിരിക്കുക, വെറുതെ കാര്യമില്ലാത്ത കാര്യത്തിൽ കുഞ്ഞിനെ ചുമ്മാ കരയിക്കല്ലേ. ശ്രീധരൻ മാമ പുറത്തിറങ്ങിയെങ്കിലും തുറന്നു കിടക്കുന്ന മുന്നിലെ വാതിലിലൂടെ അകത്തിരിക്കാൻ മടിച്ചവൾ കുഞ്ഞിപ്പെണ്ണിന്റെ മുഖത്തും അദ്ദേഹത്തിന്റെ മുഖത്തും മാറി മാറി നോക്കി. ഇവിടെ ഒരുത്തി താൻ മുന്നിലേക്ക് കയറുന്നുണ്ടോ എന്ന് നോക്കി ചുണ്ടു പിളർത്തി ഇരിക്കുകയാണ്. അടുത്തത് എങ്ങനെ വേണം കരയാനെന്നാലോചിച്ച്. എന്റെ പൊന്നു മണിക്കുട്ടി, അതിനെ വീണ്ടും കരയിച്ച് അസുഖമൊന്നും വരുത്താതെ നീ മുന്നിലേക്ക് പോയി കയറുന്നുണ്ടോ? നേരം പോകുന്നു. ശ്രീധരേട്ടൻ എന്റെ ഒപ്പം പിന്നിലിരുന്നോളും. സീതമ്മയും കൂടി പറഞ്ഞതും അവൾക്ക് പിന്നെ ഒരു ഒഴിവ് കഴിവും പറയാനില്ലാതെയായി. അതിലും കഷ്ടമായിരുന്നു ഹരിയുടെ അവസ്ഥ. ഏകദേശം പകുതി കുപ്പിയോളം പാരസെറ്റമോൾ സിറപ്പ് കൊടുത്താണ് അവളുടെ പനി ഒന്ന് കുറച്ചു വെച്ചിരിക്കുന്നത്. അതിന്റെ ഒപ്പം കാറിക്കൂവി വീണ്ടും കരഞ്ഞാൽ പനി ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ പെണ്ണിന്റെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്ത് അവൻ മുന്നിലേക്ക് മാത്രം നോക്കിയിരുന്നു. ഇതിനിടയിൽ പെണ്ണ് കുഞ്ഞുമായി അകത്തേക്ക് കയറുന്നതും മറ്റെവിടെയും നോക്കാതെ കുനിഞ്ഞിരിക്കുന്നതുമൊക്കെ അവൻ കണ്ടു. നേരം ഒരുപാടായി ഹരി, വണ്ടി എടുക്കുന്നില്ലേ? ശ്രീധരന്റെ ചോദ്യത്തിന് ഹരി വണ്ടി മുന്നിലേക്കെടുത്തതും അലാറം അടിക്കും പോലെ അടിക്കാൻ തുടങ്ങി. പെട്ടെന്ന് കാറിൽ കേട്ട ശബ്ദത്തിൽ മണിക്കുട്ടി ഞെട്ടിയതും ആ നേരം വരെ കരഞ്ഞുകൊണ്ടിരുന്നവൾ പെട്ടെന്ന് മണിക്കുട്ടിയുടെ അമ്മയായി.
കണ്ണു പേച്ചണ്ട, സീറ്റ് ബെൽറ്റ് ഇട്, അപ്പോ കാറ് കരയൂല. പൂവ് അങ്ങനെ പറഞ്ഞെങ്കിലും കാര്യം മനസ്സിലാവാത്ത പോലെ മണിക്കുട്ടി പേടിച്ചുകൊണ്ട് നോക്കിയത് ഹരിയുടെ മുഖത്തേക്കാണ്. താൻ കാറടച്ച് അകത്ത് കയറിയതിൽ എന്തെങ്കിലും തെറ്റുകൊണ്ടാണോ ഈ ശബ്ദം കേൾക്കുന്നത് എന്നോർക്കെ അവളുടെ കണ്ണു നിറഞ്ഞു. ഹേയ് റിലാക്സ്, ഈ സൗണ്ട് ബെൽറ്റ് ഇടാൻ വേണ്ടിയുള്ളതാ, ഇട്ടാ നിന്നോളും, താൻ ഇങ്ങനെ പേടിക്കല്ലേ പറഞ്ഞുകൊണ്ട് ബെൽറ്റും പിടിച്ച് അവൻ അവളുടെ സൈഡിലേക്ക് ചെന്നതും പെണ്ണ് ഭയപ്പെട്ടുകൊണ്ട് കുഞ്ഞിനെ നെഞ്ചോടടക്കി പിടിച്ച് കണ്ണടച്ച് സീറ്റിലേക്ക് അങ്ങ് പറ്റിച്ചേർന്നിരുന്നു. അത് കണ്ടതും ആ നേരം വരെ ടെൻഷൻ അടിച്ചുകൊണ്ടിരുന്ന ഹരിയുടെ ചുണ്ടുകൾ മെല്ലെ ഒന്ന് വിരിഞ്ഞു. തന്റെ ശരീരത്തിലേക്ക് മോൾ കൂടുതൽ അമരുന്നതും വല്ലാത്തൊരു സുഗന്ധം തന്റെ മൂക്കിൽ തൊട്ട് തലോടി പോകുന്നതുമൊക്കെ അറിഞ്ഞതും അവൾ കണ്ണുകൾ കുറച്ചുകൂടി ഇറുക്കി പൂട്ടി. ഇത്തിരി കഴിഞ്ഞതും ആ സുഗന്ധം തന്നിൽ നിന്ന് അകന്നൂന്ന് കണ്ടവൾ മെല്ലെ കണ്ണു തുറക്കുമ്പോൾ കാണുന്നത് സീറ്റിൽ നേരെയിരുന്ന് തന്നെ നോക്കുന്നവനെയാണ്. അത് കണ്ടതും വെപ്രാളത്തിൽ മുഖം മാറ്റി അവൾ നേരെയിരുന്നു. കണ്ണു, നീ പൂനെ ഞെക്കി പൊത്തിച്ചു. പരാതി പോലെ കുഞ്ഞിപ്പെണ്ണ് ചുണ്ടു കൂർപ്പിച്ചതും കുറച്ചു മുന്നേ പേടിച്ചവൾ പെണ്ണിനെ ഇറുക്കി പിടിച്ചതിന്റെയാണ് പരാതി പറയുന്നതെന്നറിഞ്ഞ് മണിക്കുട്ടി അവളെ അല്പം കൂടി നെഞ്ചോട് ചേർത്ത് പിടിച്ച് രണ്ട് കവിളിലും അമർത്തി ചുംബിച്ചു. സോറി പൊന്നെ, കണ്ണു പേടിച്ചു പോയിട്ടല്ലേ? കുഞ്ഞിപ്പെണ്ണ് പറഞ്ഞ കാര്യമോർത്ത് ഹരി ആ നിമിഷവും ഞെട്ടി. പെണ്ണിനെ അങ്ങനെ കേട്ടപ്പോൾ നിന്ന നിൽപ്പിൽ ഭൂമി പിളർന്നങ്ങ് പോകാനാ തോന്നിയത്. അതിനുശേഷം അവളിരിക്കുന്ന ഭാഗത്തേക്ക് അറിയാതെ പോലും നോക്കിയിട്ടില്ല. അവളും ഏറെക്കുറെ അങ്ങനെയൊക്കെ തന്നാവും. നല്ല അന്തരീക്ഷം അല്ലേ ഹരി? ഉം. പാടത്തുനിന്ന് വരുന്ന ചെറിയ തണുപ്പും വിളയാൻ നിൽക്കുന്ന നെൽക്കതിരിന്റെ പച്ചപ്പും ഒക്കെ കൂടി കാണാൻ അസാധ്യ ഭംഗി. പൊന്നേ വേണ്ട, കണ്ണു പിണങ്ങും, വേണ്ട, പോകണ്ട. മണിക്കുട്ടിയുടെ ശബ്ദം കേട്ടാണ് ശ്രീധരനും ഹനിയും തൊട്ടപ്പുറത്തേക്ക് നോക്കുന്നത്. കാറിന്റെ പിന്നിൽ നിന്നും മാറി സൈഡിലേക്ക് നോക്കിച്ചെന്നതും കാണുന്നത് മണിക്കുട്ടിയെ പിടിച്ചു വലിച്ച് വരമ്പിലേക്ക് പോകാൻ വാശി പിടിക്കുന്ന പൂവിനെയാണ്. പൊന്നേ വേണ്ട, അത് കുഞ്ഞു വഴിയാ, നിറയെ വെള്ളമാ, പൊന്ന് പാവാടയുമൊക്കെ ഇട്ട് ഓടിപ്പോയാൽ ഉറപ്പായിട്ടും വീഴും. താഴേക്കിറങ്ങാൻ കൈപിടിച്ച് വലിക്കുന്ന കുഞ്ഞിനെ രണ്ട് കൈയിലും എടുക്കാൻ ശ്രമിച്ച് മണിക്കുട്ടി പറയുന്നുണ്ടായിരുന്നെങ്കിലും അവിടെ ഒരുത്തി ആ കൈയൊക്കെ തട്ടിമാറ്റി വരമ്പിന്റെ ചെറിയ തോട്ടിലേക്കിറങ്ങാൻ വാശി കാണിക്കുകയായിരുന്നു ആ നേരം. പൊന്നെ വീഴും, പേച്ചല്ലേ കണ്ണു, നാം ബീയില്ല, കണ്ണും ബീയില്ല, ബാ നമുക്ക് കൊലത്തിയങ്ങാം, കൊല സൂപ്പറാ കണ്ണു, പീസ്. കണ്ണൊക്കെ ചുരുക്കി രണ്ട് കൈയും കൂപ്പിയൊക്കെയാണ് ആ പറച്ചിൽ. അത് കണ്ടത് മണിക്കുട്ടിക്ക് ഭയങ്കര സങ്കടമായി. പൊന്നിങ്ങനെയൊന്നും കാണിക്കല്ലേ. അവളുടെ കുഞ്ഞിക്കൈ വിടർത്തിക്കൊണ്ട് മണിക്കുട്ടി മുട്ടിലിരുന്നു. കണ്ണൂന്റെ പൊന്ന് പാവല്ലേ. ഉം.
ഇച്ചിരി കൊലത്തിൽ ഇറങ്ങാൻ ആഗ്രഹം വന്നിട്ടല്ലേ? ചുണ്ടൊക്കെ ചുളുക്കി പിന്നെയും കൈകൂപ്പിക്കൊണ്ടാണ് ചോദ്യം. പക്ഷെ പൊന്നെ, വരമ്പിന്റെ താഴേക്ക് ആഴമുണ്ടാവും. അതിൽ ചിലപ്പോ പാമ്പോ മറ്റു വലിയ സാധനം ഉണ്ടെങ്കിൽ കുഞ്ഞിനെ വന്ന് കൊത്തത്തില്ലേ? ഭയത്തിൽ മണിക്കുട്ടിയുടെ മുഖം തന്നെ മാറി. പാമ്പ് പാവാ കണ്ണു, നിച്ചറിയാം, അത് സ്മോൾ സ്മോൾ അല്ലേ, നല്ലതാ, എന്നെ ഒന്നും ചെയ്യൂല, അരി പോമിസ് പീസ് കണ്ണു. അവൾക്കടുത്തേക്ക് ചെന്ന് രണ്ട് കവളും പിടിച്ചു കുലുക്കി അമർത്തി ഉമ്മ കൊടുത്ത് കുഞ്ഞിപ്പെണ്ണ് പിന്നെയും കൈകൂപ്പിയതും മണിക്കുട്ടിയുടെ മനസ്സലിഞ്ഞു. കണ്ണ് പൊന്നിനെ ഇറക്കിയേനെ, പക്ഷെ പൊന്നിന്റെ അച്ഛൻ കണ്ടാൽ നമ്മളെ രണ്ടുപേരെയും വഴക്ക് പറയില്ലേ? കുഞ്ഞിപ്പെണ്ണിനോട് പറഞ്ഞ് ആലോചിക്കുന്നവളെ കണ്ടതും ശ്രീധരനൊപ്പം ഹരിയും അറിയാതെ ചിരിച്ചുപോയി. കുഞ്ഞിന് ബോധമില്ലെന്ന് വിചാരിക്കാം, ഇവളും അവൾക്കൊപ്പം കൂടിയോ? രണ്ടുപേരെയും മാറി മാറി നോക്കിയത് പറയുമ്പോൾ ഹരിയും അതുതന്നെയാണ് ആലോചിച്ചത്. രണ്ടുപേരും ഇത്തിരി മാറി പിന്നാമ്പുറത്തുള്ള അവരുടെ നിൽപ്പ് കാരണം ഹരിയെയും ശ്രീധരനെയും ഇതുവരെ പൂവും മണിക്കുട്ടിയും കണ്ടിട്ടില്ല. ചായക്കടയുടെ ഒപ്പം നീട്ടി വലിച്ചു കെട്ടിയ ടാർപ്പാളയ്ക്ക് താഴെ രണ്ട് ബെഞ്ചും മൂന്നാല് കസേരയും ഒക്കെ ഇട്ട് അവിടുത്തെ ചേച്ചിയോട് എന്തോ സംസാരിച്ചു കൊണ്ടിരുന്ന സീതയും ഇവിടെ നടക്കുന്ന സംഭവങ്ങളൊന്നും ഇതുവരെ അറിഞ്ഞിട്ടില്ല. ശ്രീധരേട്ടൻ നോക്കിക്കോ, മിക്കവാറും അവളെ കൊണ്ട് തന്നെ പെണ്ണ് വെള്ളത്തിലിറങ്ങും. മിക്കവാറും അതാകും നടക്കാൻ പോവുക. അതിപ്പോ നടന്നിട്ട് തന്നെ. മണിക്കുട്ടിക്ക് ഉരുളിയിൽ പോലും വെള്ളമിത്തിരി കൂടുതൽ കണ്ടാൽ കയ്യും കാലും വിറയ്ക്കും. അപ്പഴാ വരമ്പ് വെട്ടി കോരിയിട്ടിരിക്കുന്ന താഴത്തെ ഈ വെള്ളം. കണ്ണു ബാ കണ്ണു, നമുക്ക് വെള്ളത്തിൽ പോവാം. പൂവ് അവളുടെ കയ്യിൽ പിടിച്ചു വലിക്കുമ്പോൾ അവൾ ഇനി എന്താ ചെയ്യാൻ പോവുക എന്നറിയാനുള്ള ആകാംക്ഷയിലായിരുന്നു ഹരിയും. അപ്പോൾ എന്നെ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്ന കൂട്ടുകാര് എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.